അതിദരിദ്രർ ഇല്ലാത്ത ഇടുക്കി ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നിലാണ് പ്രഖ്യാപനം നടത്തിയത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഇത് അഭിമാന നിമിഷം. സംസ്ഥാന സർക്കാരിന്റെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയുടെ ഭാഗമായി ദാരിദ്ര്യ നിർമ്മാർജ്ജനം കാര്യക്ഷമമായി നടപ്പിലാക്കാനും അതിദരിദ്രർ ഇല്ലാത്ത പഞ്ചായത്തായി പീരുമേട് പഞ്ചായത്ത് മാറിയിരിക്കുകയുമാണ്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് പാമ്പനാറിൽ വെച്ച് സംഘടിപ്പിച്ചതിൽ ഉദ്ഘാടന വേളയിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ അതിദരിദ്രർ ഇല്ലാത്ത ഇടുക്കി ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീരണാംകുന്നിൽ പ്രഖ്യാപിച്ചു.
38 കുടുംബങ്ങളാണ്. അവിടെ എല്ലാ വിഷയവും പരിഹരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ അതിദരിദ്രരില്ലാത്ത ജില്ലയിലെ ആദ്യത്തെ പ്രസിഡന്റായി, ആദ്യത്തെ പഞ്ചായത്താക്കി പ്രഖ്യാപിച്ചു. ഒന്നാണ് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുകയും നിരോധിക്കുകയും ചെയ്യുന്നത്. ഉപയോഗം കുറയ്ക്കുകയാണ് പ്രസ്താവന നടക്കുന്നില്ലേ? ഇതിനെല്ലാം സാധാരണ സ്റ്റേറ്റ് ഗ്ലാസ് പൂർണ്ണമായി ഒഴിവാക്കുമെന്ന കാഴ്ചപ്പാടാണ്.
അതിദരിദ്രരായി പീരുമേട് ഗ്രാമപഞ്ചായത്ത് പട്ടികയിൽ ചേരുന്ന 38 കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇവർക്കാവശ്യമായ മുഴുവൻ സഹായങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉറപ്പുവരുത്തി. ഇവർക്കാവശ്യമായ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കുകയും മരുന്ന്, മറ്റ് ചികിത്സാ സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളത് ക്രിയാത്മകമായി പഞ്ചായത്ത് ചെയ്തു വരികയുമാണ്. ഇതോടൊപ്പം വികസന സദസ്സിൽ കഴിഞ്ഞ 5 വർഷക്കാലം പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖയും ഡോക്യുമെന്ററിയും പ്രദർശിപ്പിച്ചു. പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ വികസന സദസ്സിൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ എന്നിവരും ഗ്രാമപഞ്ചായത്തിലെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. കൂടാതെ വികസന സദസ്സിനോടനുബന്ധിച്ച് തൊഴിൽ മേളയും സംഘടിപ്പിച്ചിരുന്നു. തൊഴിൽ മേളയിൽ നൂറുകണക്കിന് അന്വേഷകരാണ് പങ്കെടുത്തിരുന്നത്. SBI Life, Bethel Plantation, Resort Owners Federation തുടങ്ങിയ സംരംഭകർ തൊഴിൽ മേളയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. News bureau, Peermade.